ഇതാണ് മരുമോനല്ലേ? ഇവരെ മരുമോനല്ലേ?
ഈ കിടക്കണല്ലോ പോത്താണ് കിടക്കുന്നത്. എന്താ ഇവൻ ഈ പോത്തിനെ കയറ്റാത്തത്?
ആ അത് നീന്തി കളിക്കട്ടെ.
ആണ് അവസ്ഥ. നിറച്ച് റോഡ് ഏതാ റോഡ് ഏതാന്ന് അറിയാത്ത അവസ്ഥ. റോഡാണ് ഈ കാണുന്നത്.
കരിപ്പാശ്ശേരി മോള്, കൈപ്പട മോള്. റോഡൊക്കെ വെള്ളത്തിലാണ്. റിയാസിൻ്റെ വീട്ടിൽ വെള്ളം കയറിയ അടുക്കളയിൽ കയറിയിട്ടുണ്ടാവുമല്ലോ.
മീൻ പിടിക്കാൻ വന്നാ എന്റെ പഠിച്ചതിന് എത്ര വെള്ളം കയറിയാ?
ദേ പേര് ഷിയാബ് എന്നാണ്.
അല്ലാതെ
സലാമിക്കാരെ വീട്ടിൽ അന്വേഷിക്കാൻ വേണ്ടി
എവിടെ പോയതാ?
സലാമിക്കാരെ വെള്ളം അന്വേഷിക്കാൻ പോയതാണ്.
അവിടെ വെള്ളം കയറിയാ?
ഇതാണ് ഷിയാബ്.
ഇവരുടെ മറ്റേ മൂത്തപ്പഴ അവിടെ
ആ പോകുമ്പൊന്നുണ്ടായില്ല.
അവിടെ വെള്ളം കയറിയാ?
അവിടെ വെള്ളം കയറി, അവിടെ ഫുള്ള് അതന്വേഷിക്കാൻ പോയി.
വീട്ടിലൊക്കെ കയറിയാ?
അവിടെ കയറും, അവിടെ മൊത്തം കയറി. പോപ്പുണ്ടായി അവിടെ നിന്നല്ല, ഹിദായത്തേരോടങ്ങി അവിടെ വരെ ഫുള്ള് വെള്ളമാണ്.
അല്ലാന്ന് അപ്പൊ മറ്റേ ഗോഡൗൺ ഇതൊക്കെ
ഞാൻ കൊള്ളണം.
അപ്പൊ ബിസ്മിയുടെ അവിടെയൊക്കെ ഉണ്ടാവോ?
മറ്റേ ആ വിസ്മിണ്ടാവായിരിക്കും. പിന്നെ അവിടെ മുങ്ങിന്നേ ആ ക്വാളിറ്റി ബേക്കറിയുടെ മറ്റേ ആ ഭാഗമില്ലേ,
ആ
അതുമില്ല.
അപ്പൊ ഈ കണക്കിന് ഇതിലെ പോയപ്പോ വണ്ടി മുങ്ങും.
ഷിയാബ് മീൻ പിടിക്കാൻ വേണ്ടി ഇതാണ്ട വാളായിട്ട് ഇറങ്ങിയേക്കാണ്.
ഇതിലെ പോയ വണ്ടി മുങ്ങും.
ആ വാളായിട്ട് കമ്പിപ്പാരായിട്ട് വന്നേക്കാണ് പോത്തിനെ പിടിക്കാനായിട്ട്.
ഏത്?
ഇത് പുതുശ്ശേരി മലക്ക് പോണ വഴിയാണ്. ദേ ഇതും വെള്ളത്തിലാണ്, റോഡ് മൊത്തം വെള്ളത്തിൽ. D2Rൻ്റെ വർക്ക്ഷോപ്പിൻ്റെ വാതക്ക വരെയും ഇതാ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ റോഡൊന്നും മുട്ടുകാലിൻ്റെ അടുത്ത് വെള്ളമുണ്ട്. ദേ കുട്ടികൾ വരെയും വെള്ളത്തിലിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ആ പുള്ളിയുടെ വീട്ടിൽ വെള്ളം കയറിയാ? സലാമിൻ്റെ വീട്ടിൽ.
സലാമിന്റെ വെള്ളം വീട്ടിൽ കയറിയതാ. ആ കറക്റ്റ് ലെവലിലെത്തി.
ആ കറക്റ്റ് ലെവലിൽ. ഇപ്പം അടുത്തൊരു വീടുണ്ട്.
മറ്റേ സലാമില്ലേ, SIDDIQUE സലാം, അവരകത്ത് ഇത്രയും വെള്ളം.
ആ ഇത്രയും വെള്ളമുണ്ട്. ആ പല സ്ഥലത്തും മുണ്ടമ്പാലത്ത് വരെയും വെള്ളപ്പൊക്കത്തിലാണ്. പിന്നെ നമ്മുടെ പൂജാരി വളവ് തൃക്കാക്കരപ്പള്ളിയുടെ ഭാഗത്തേക്ക് പോകുന്ന അവിടെയൊക്കെ വെള്ളം കയറി. വീടിൻ്റെ അകത്ത് അരഭാഗം വരെ വെള്ളമുണ്ട്. കണ്ട കുട്ടികൾ വരെയും വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്.
കണ്ട മുട്ടിന് വെള്ളമുണ്ട്. പുതുശ്ശേരി മലക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ മൊത്തം വെള്ളത്തിലാണത്. കണ്ട കാറൊക്കെ വെള്ളത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കരിപ്പാശ്ശേരി മോള് കൈപ്പട മോള് എൻട്രൻസ്. ഇത് കരിപ്പാശ്ശേരി മോളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ മുട്ടിന് വെള്ളമുണ്ട്. ഇതേപോലെ ഒരു ഇന്നും കൂടി മഴ തോരാതെ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിയുടെ അകത്ത്, D2Rൻ്റെ കമ്പനിയുടെ അകത്ത് വരെയും വെള്ളം കയറുമെന്നാണ് തോന്നുന്നത്. അജാസ് അബൂബക്കർ ഒരു വ്ളോഗറാണ്. മൂപ്പര് വെള്ളത്തിലൊന്ന് വെള്ളത്തിന്റെ ലെവല് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.